ഹായ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ പുറത്തൊക്കെ പോയിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമാണ്, അതിന് പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെയാ. ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയ. ഇവിടെ ബിന്ദു വന്നെൻ്റെ മുന്നിലിരിപ്പുണ്ട്. ഞങ്ങളിടയ്ക്ക് ഇടി വെക്കും, ഇടയ്ക്ക് സ്നേഹിക്കും, ഇടയ്ക്ക് ഇടി വെക്കും, ഇടയ്ക്ക് സ്നേഹിക്കും.
ആത്മാർത്ഥമായ സ്നേഹമല്ലേ?
ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള കൂട്ട് നമുക്ക് ഉണ്ടെങ്കിൽ, വർഷങ്ങളായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് കൂട്ടുകെട്ട് ഉണ്ടാക്കി അവർ ഇടി വെച്ച് നമുക്ക് ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു രണ്ട് മൂന്ന് ദിവസം. എനിക്ക് അങ്ങനെ കൂട്ടുകാരുടെ ഇടി വെച്ചാൽ ഭയങ്കര വിഷമമാണ്. എല്ലാവരും താമരയുടെ തിരക്കുന്നുണ്ട്, താമര തുണി ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കുക, അവർക്ക് ജീവിക്കണ്ടേ. ഇവിടെ കുത്തിയിരുന്നാൽ ശരിയാവുക. ഞാൻ പിന്നെ ബിസിയാണ്. എനിക്ക് എല്ലാവരെയും വെച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഗസ്റ്റുണ്ട്, അത് ഞാൻ ഇതിനകത്ത് കാണിക്കത്ത ഓരോരുത്തർക്കും. ഇപ്പോൾ ബിന്ദുവൊക്കെ തന്നെ എന്നെ കിട്ടുന്നുണ്ട് അടി, ഇപ്പോൾ എന്നെ കിട്ടുന്നില്ല.
ഇല്ല.
നൂറായിരം ടെൻഷനുണ്ട്. എനിക്ക് ഗസ്റ്റുണ്ട്. മിനിഞ്ഞാന്ന് ഒക്കെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, ദുബായിൽ നിന്ന് വന്നതാണ്. അവർ ഒരു കുറച്ച് ഒരു പർച്ചേസൊക്കെ നടത്തി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് കറങ്ങി നടന്ന് അവർ പോയതൊക്കെ ഞാൻ പറയാത്ത ഇതിനകത്ത് കാണിക്കാത്ത അവരുടെ സ്വകാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ് അത് പറയാത്തത്. അപ്പോൾ അവർ ഇപ്പോൾ വരുന്നവർക്ക് ചിലപ്പോൾ ഇവിടെ ഭർത്താവ് കാണും, കുടുംബക്കാർ കാണും. അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊച്ചി വരേണ്ട ഒരു ആവശ്യത്തിനായിരിക്കും ലോങ്ങിൽ നമ്മുടെ അടുത്ത് വരുന്നത്. പിന്നെ അത് ഞാനെടുത്ത് വീഡിയോയിലിട്ട് അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഫ്രണ്ടാണ് വന്നിട്ട് പോയത്.
അത് പേഴ്സണൽ ഇഷ്ടം.
ഗസ്റ്റെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, നല്ലൊരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്നിട്ട് പോയി. നമുക്കും അത്യാവശ്യം ജീവിക്കാനുള്ള കാശ് കിട്ടും, നല്ല ഫുഡ്, പിന്നെ അവരെ വണ്ടിയിൽ എല്ലായിടത്തും കൊണ്ടു നടക്കും. ലീന, ഒരു കരിഞ്ഞ മണം വരുന്നല്ലോ. ആ അപ്പം ഇതൊക്കെയാണ് കാര്യം. അയില വറുക്കാൻ വെച്ചിട്ട് ഞാൻ പോകുന്നത് ഇങ്ങോട്ട്. ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടേര് കുഞ്ഞെ. പിന്നെ ചോറ് വിശപ്പിൻ്റെ അടുത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. പന്ത്രണ്ടെന്ന് അടിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ വയറിനകത്തോട്ട് ആന്തലി വരാൻ തുടങ്ങും. എനിക്ക് വെച്ചിട്ട് അപ്പം തന്നെ തിന്നണം. ഒരു മീൻ വറുത്താലും ഫ്രഷോടെ കഴിക്കണം.
ഫ്രഷ് വേണം,
അയ്യോ, എനിക്ക് ഫ്രഷ് ഇല്ലാത്തത് തണുത്തൊന്നും ഇഷ്ടമല്ല, സത്യമായിട്ടും ഇഷ്ടമല്ല.
തണുത്തതൊന്നും വേണ്ട.
എനിക്ക് ഈ ചൂട് ഭക്ഷണം കിട്ടണം. ഇതെൻ്റെ കുറേ ഇത് അവീവ് തയ്ച്ച ഡ്രസ്സാണ്, ഇത് മിലൻ കൊച്ചിയിലെ ഡ്രസ്സാണ്. ചോദിക്കും ഒരാളുടെ ഡ്രസ്സ് ഏതാന്ന്. ഇത് ഞാൻ ഇട്ടിട്ടില്ല, പഴയതാണ്. പഴയതെല്ലാം ഞാൻ എടുത്ത് പുറത്തിറക്കുക. എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മെറ്റീരിയലൊക്കെ പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കളറ് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കണ്ടാ കണ്ടാ ഇതെന്ത് കളറാണ് ഇത്?
അത് പിങ്കല്ല, പിങ്കല്ല, ഒരു ഗ്രേയും അല്ല പിങ്കും അല്ല, ഒരു പ്രത്യേക കളറ്.
ആ, ഒരു പിങ്കല്ല, ഒരു വേറെ ഒരു കളറ്. ആ നല്ല കളർ, പക്ഷെ നല്ല രസമുണ്ട്.
ഗ്രേ അല്ല, പിങ്ക്.
നല്ല എന്നും പുതുമയുള്ളൊരു കളറാണ്.
ഇഷ്ടപ്പെടുന്ന ഉള്ളിത്തൊണ്ട് കളറ്, ഉള്ളിത്തൊണ്ട് പോലത്തെ
നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. ആ ഉള്ളിത്തൊണ്ടിൻ്റെ കളറ്, ഉള്ളിത്തൊണ്ടിൻ്റെ കളറ് കറക്റ്റ്, ഒരു സബോള കളറ്.
ചക്കരകളെ, അങ്ങനെ എന്തുണ്ട് വിശേഷം? ഞാൻ എപ്പോഴും കണ്ണാടിയൊക്കെ നോക്കിയിരിക്കും. പണിയെല്ലാം കഴിഞ്ഞിട്ടേ അല്ലേടി?
പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരുങ്ങി ഒരുങ്ങിയിരിക്കണം എല്ലാത്തിനും.
എല്ലാ പണിയും കഴിഞ്ഞു. ഇനി ചോറുണ്ടാ മാത്രം മതി. ഞാൻ അടുപ്പിൽ അയില എടുത്ത് വറക്കാനിട്ട് മോര് കാച്ചി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ്. പിന്നെന്തുവായിരുന്നു, കാബേജ് മെഴുക്കുരുട്ടി, പുറത്തും പോയി വന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നിൽക്കുവാണ് ഞാൻ.
പുറത്തും പോയി വന്നു.
ഇനി അടുത്ത ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്ത് പോകും അല്ലേടി? ഒരു പുറത്ത് ഒരു പുറത്ത് പോകലുണ്ട്. പിന്നെന്താ പറയാനാ, പിന്നെ ഒന്നും പറയാനില്ല. നിങ്ങളെ ഒന്ന് കണ്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമം. അപ്പോൾ നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കുമ്പോൾ വീഡിയോ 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 എന്ന് പറയത്തില്ലേ, അതിന് വേണ്ടി വന്നതാണ്. ഞാൻ ഇച്ചിരി കഴിച്ചൊരു ഫാഷൻ പരേഡുമായിട്ട് വരാം. കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ കാണിക്കാം നിങ്ങളെ. ഇന്നലെ കുറേ പേരെടുത്ത് ഓർണമെൻറ്റ്സ് ചോദിക്കുന്നുണ്ട്, ഓർണമെൻറ്റ്സ് കാണിക്കാം കേട്ടോ. അതുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്ത് തരാം. ഓർണമെൻറ്റ്സ് കാണിക്കും, ബാഗ് കാണിക്കും എന്നൊക്കെ പറയാം. ബാഗ് കുറേ എല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ള എങ്കിലും ഞാൻ കാണിക്കാം അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും അവരെ കാണിക്കണമല്ലോ.
ഓർണമെൻറ്റ്സ് ബാഗ് ഒക്കെ കാണിക്കാം. ആ ചിലരെ ബിന്ദു എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്, താമര എന്ത് ചെയ്യുന്നു. ഞങ്ങൾ ഇടി വെക്കും കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ഇടി വെക്കുന്നതുകൊണ്ട് തന്നെ ഇടി വെക്കത്തില്ല ഇടിയാ.
തീർച്ചയായിട്ടും
അയ്യോ, ഞാൻ നല്ല ഇടി വെക്കും, പിള്ളേരോട് ഇടി വെക്കും. ചില പതിനഞ്ച് പത്ത് വയസ്സിൽ താഴെയുള്ള പിള്ളേർ ഇടി വെക്കും, ഞാൻ ഇടി വെക്കും. എന്നിട്ട് ഞാൻ തന്നെ നാണമില്ലാതെ വിളിച്ച് വരുന്നുണ്ട്, വാടി വാടി ചക്കര സോറി സോറി. ഇടി വെക്കുന്ന കണ്ടാ ഓർക്ക് ഇവര് മിണ്ടായിരിക്കും.
അതാണ് സിംഗമ്മ.
ഈ ഇടി വെക്കുന്ന കണ്ടാ ഓർക്കും ദൈവം ഇനി ജീവിതകാലത്ത് മിണ്ടത്തില്ലായിരിക്കുമെന്ന്.
അതെ,
ഞങ്ങളങ്ങനത്തെ കൂടെ അല്ലേ, വർഷങ്ങളായിട്ടുള്ള കൂട്ടല്ലേ. അങ്ങനെ അവരുടെ ഞങ്ങൾ പരസ്പരം വലിയ പണമോ വലിയ പദവിയോ പത്രാസോ ഒന്നും നോക്കി നോക്കി സ്നേഹിക്കുന്നവരല്ല കേട്ടാ.
ഓക്കെ ഓക്കെ
ഒരാളുടെ സൗന്ദര്യമോ ആകാരമോ അല്ലേ, ഇതിൽ വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാത്ത നല്ല യഥാർത്ഥ സ്നേഹം.
അതെ അതെ, ഒന്നുമില്ല.
അങ്ങനത്തെ ഫ്രണ്ട്സിനെ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്.
അവിടെ ഓടി രാവിലെ എത്തും, ഓടി എത്തും.
ഞാനങ്ങനെ ആക്കി എടുക്കുന്നത് അല്ലേടി.
സിംഗമ്മ അങ്ങനെ തന്നെ.
ആ ഞാൻ ഓടിയെത്തും. അവർക്ക് എന്തെങ്കിലും പ്രശ്നം അങ്ങോട്ടും അങ്ങനെയാണ്, അവിടുന്ന് ഇങ്ങോട്ടും അങ്ങനെ. അങ്ങനത്തെ കൂട്ടുകാരൊക്കെ കിട്ടാൻ ഭയങ്കര പാടാ. അയ്യോ, രണ്ട് ദിവസം രണ്ട് ദിവസം ഒന്നും ഇരിക്കത്തില്ല. അന്ന് തന്നെയല്ലേ വഴക്കിട്ട്, അന്ന് തന്നെ വഴക്കിട്ട് ബുദ്ധി പിണങ്ങിപ്പോയി ഇവിടുന്ന്.
അന്ന് തന്നെ രാത്രി
എന്നിട്ട് എന്ത് ഞാനും എനിക്ക് അല്ലേ.
ഞാൻ പിറ്റേന്ന് രാവിലെ വിളിച്ചിങ്ങോട്ട്.
ആ അങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങനത്തെ കൂട്ടുകെട്ട് വേണം കേട്ടാ. അയ്യോ, ആച്ചിമിയോട്ട് മുട്ടനിടി വെക്കും, മുട്ടനിടി. എനിക്ക് നാണമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചെല്ലും. ചിലപ്പോഴൊക്കെ ആ ലാച്ചിമെടുത്ത് ഞാനാണെന്ന് തോന്നുന്നു, എനിക്കാണ് നാണമില്ലാത്ത കേട്ടോ.
അത് കാലാണപ്പോ ഏറ്റവും വലിയ ആള്, മനസ്സിന്റെ ഉടമ, വലിയ മനുഷ്യൻ.
ഞാനെല്ലായിടത്തും ആ എന്നിട്ട് ഞാൻ നാണമില്ലാതെ വിളിക്കും. ഇത് ബോബനെയാണേലും അങ്ങനെയാണ്, എല്ലാവരോടും അങ്ങനെയാണ്. എന്നെ മനസ്സിൽ വെച്ചിട്ട് എനിക്ക് അറിയത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം,
അപ്പൊ അത് തൻ്റെ കൂടെ ഈശ്വരൻ ഉണ്ടായിട്ട് അങ്ങനെ.
എനിക്ക് അറിയത്തില്ല, പിണങ്ങിയിരിക്കുമ്പോൾ മനസ്സിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല, പിന്നെ ശ്വാസം മുട്ടും എനിക്ക്. അങ്ങനെ കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങും. ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്തു പോകാൻ പോകും എല്ലാവരും കൂടെ. കുറച്ച് ഡ്രസ്സുണ്ട്, അത് തയ്ക്കാനൊക്കെ കൊടുക്കാൻ പോകണം അല്ലേ. പിന്നെ എൻ്റെ മോൾക്ക് ബർത്ത് ബർത്ത്ഡേ ജനുവരി പതിനാറാം തീയതി അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്കൊരു ഡ്രസ്സ് എടുക്കണം.
ആ
അവളറിഞ്ഞിട്ടില്ല, അവൾക്കെടുത്ത് ഞാൻ കൊടുത്ത് തയ്പ്പിക്കാൻ പോകും. ഇപ്പോൾ വീഡിയോ കൂടെ അത് എടുത്ത് തയ്പ്പിക്ക് തയ്പ്പിക്കാൻ പോവുകയാണ്.
അതറി
അവളറിയത്തില്ല, അവൾക്കറിയത്തില്ല.
എൻ്റെ വക ഒരു ഡ്രസ്സ് അവൾക്ക് എടുത്ത് കൊടുക്കണ്ടേ, നമുക്ക് എടുത്ത് കൊടുക്കണ്ടേ ഡ്രസ്സൊക്കെ അമ്മുക്കുട്ടിക്ക്. കേക്കും ഓർഡർ ചെയ്യണം, ഡ്രസ്സും എടുക്കണം. അതിനുള്ള ഓട്ടപ്പാച്ചിലേക്ക് പോകാൻ പോവുകയാണ് ഞാൻ. കഴിഞ്ഞ വർഷം ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത്, ഞാൻ കഴിഞ്ഞ വർഷം ജനുവരി ഒരു വർഷമായിട്ട് എൻ്റെ ചക്കരകളെല്ലാം എനിക്കെന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. ഒരു വർഷമാകുന്ന നമ്മളിത് ജനുവരി നാലാം തീയതി വന്നപ്പോൾ ഒരു വർഷമായി. എല്ലാവരുടെയും സപ്പോർട്ടും എൻ്റെ കൂടെയുള്ള ഈ സഹകരണത്തിനും സ്നേഹത്തിനും ഒക്കെ നന്ദിയുണ്ട് കേട്ടോ എനിക്ക്. ദൈവമേ, എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ജനുവരി പതിനാറാം തീയതി ഞാൻ വീഡിയോ പിടിക്കാൻ അമ്മുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ ലെമൺ ട്രീ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു അല്ലേ ഹോട്ടൽ എൻ്റെ ബർത്ത്ഡേ നടത്തി. അത് ലെമൺ ട്രീ അല്ലേ?
ആ, അല്ല, ലെമണല്ലല്ല, ഗോൾഡൻ അല്ല, ഗാർഡൻ ഗാർഡൻ
ആ അല്ലല്ല, ആ എന്തോ ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ. ഞാൻ ബർത്ത്ഡേ അവിടെ തന്നെ അമ്മൂനെ കൊണ്ട്, ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ച ആ ഹോട്ടലിൽ തന്നെ അമ്മൂനെ കൊണ്ടുപോയി കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ട് അമ്മുവായിട്ട് ഇടി വെച്ച്. ഞാൻ എന്താ പറയുക, എൻ്റെ വീഡിയോ അന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പഠിച്ചിട്ടില്ലായിരുന്നു. ഓ പറഞ്ഞിട്ട് പറഞ്ഞ അമ്മ കേട്ട് കേൾക്കുന്നില്ല. എനിക്ക് കലി വന്ന് അന്ന് കേക്കൊന്നും മുറിച്ചില്ല വഴക്കിട്ടിട്ട്. എനിക്ക് ഞാൻ എന്നിട്ട് തന്നെത്താൻ അത് പഠിച്ചെടുത്തതാണ് കേട്ടോ. പിള്ളേരൊന്നും ചെയ്തു തരത്തില്ല നമുക്കിത്. ഇച്ചിരി പാടല്ലേ എഡിറ്റ് ചെയ്യാൻ, പഠിക്കണ്ടേ ഇത്. ഇത് കഴുത്തിങ്ങനെ ഇറങ്ങി വരും. ഇങ്ങനെ ഇരിക്കുന്ന എനിക്കിഷ്ടം. എനിക്ക് എല്ലാ കളറും ഇങ്ങനത്തെ ഇഷ്ടം. നല്ല രസമില്ലേ?
garden grand grand grand.
ആ grand entry, grand entry ആ ഹോട്ടലിൻ്റെ പേര് ഗ്രാൻഡ് എൻട്രി. അടിപൊളിയാണ്. എന്നിട്ട് ഞങ്ങളവിടെ പോയി ഇടയ്ക്കൊക്കെ പോകൂടാ. അങ്ങനെ പോയിട്ട് ഇത്തവണ ഇനിയിപ്പം അവൾക്ക് എന്തായാലും ആ കേട്, കഴിഞ്ഞ പ്രാവശ്യത്തെ കേട് ഇത്തവണ ഒരു ബർത്ത്ഡേ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അമ്മുവിൻ്റെ കല്യാണമൊക്കെ നമ്മൾ നോക്കാൻ പോവുമല്ലേ, കല്യാണത്തിലേക്ക് നമ്മൾ ഇറങ്ങ എല്ലാ കല്യാണത്തിലേക്ക് ഇറങ്ങാൻ പോകും.
എല്ലാവരും കൂടി ക്ഷണിച്ചുമ്പോൾ
ഇത്ര ഇനി കല്യാണത്തിലേക്ക് ഇറങ്ങാൻ ഓർത്ത് അവളുടെയും അവർ രണ്ടുപേരും പയ്യനൊരു ജോലിയൊക്കെ ആയിട്ടുണ്ട്, അവൾക്കും അങ്ങനെയൊക്കെ കുഴപ്പമില്ലാതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ജോലിയിലേക്ക് ഒരു കല്യാണമൊക്കെ നമുക്ക് സെറ്റാക്കണ്ടേ, അതിനൊക്കെ നമ്മളിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോട്ടെ. അപ്പം നിങ്ങളത് കാണാൻ വേണ്ടി വെറുതെ വന്നതാണ്.
പെട്ടെന്ന് വരും. പോയിട്ട് പെട്ടെന്ന് വരും. പോയിട്ട് പെട്ടെന്ന്.
പോയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ഡ്രസ്സ് കണ്ടല്ലോ, പിന്നെ ഡ്രസ്സ് കണ്ടില്ലെന്ന് പറയല്ലേ. ഓക്കെ.